ഇന്ന് ഒരു സഹോദരൻ, ഒരു അബൂസലാം ചോദിച്ചൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. വൈറ്റമിൻ ഏത് സമയത്താണ് കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാമോ എന്നാണ്. വൈറ്റമിൻസ് തന്നെ രണ്ട് തരമുണ്ട്. ഈ വൈറ്റമിൻ നോക്ക്, അത്യാവശ്യം നല്ല കൊഴുപ്പുള്ളതാണ് അല്ലേ? ഇത് വൈറ്റമിൻ ഇ ആണ്. എന്നാൽ ഈ കാണുന്ന ഈ ബി കോംപ്ലക്സ് വൈറ്റമിൻ നോക്ക്, ഇതൊരു ഗുളിക രൂപത്തിലാണ് കാണുന്നത്. ഇത് പൊടിച്ചു കഴിഞ്ഞാൽ, പൊടിച്ചതുണ്ടോ പ്രിയ? ഇല്ലല്ലേ? അപ്പോൾ രണ്ട് തരം വൈറ്റമിൻസ് ആണുള്ളത്, വിറ്റാമിൻസ് ആണുള്ളത്, വാട്ടർ സൊലുബിളും ഫാറ്റ് സൊലുബിളും. ഈ രണ്ട് തരം വൈറ്റമിനും നമ്മൾ കഴിക്കേണ്ട സമയത്തിൽ വ്യത്യാസമുണ്ട്, അത് കഴിക്കേണ്ട രീതിയിലും വ്യത്യാസമുണ്ട്. അപ്പോൾ കൊഴുപ്പിൽ അലിയുന്ന വൈറ്റമിൻസിൽപ്പെട്ട vitamin E, A, D, E, K, A, D, E, K ഇവ നമ്മൾ കഴിക്കേണ്ടത് ഭക്ഷണത്തിന് ശേഷമായിരിക്കണം. അതുമാത്രമല്ല, കുറച്ച് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചതിന് ശേഷം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് ഇപ്പോൾ ഒരു മീനൊക്കെ കഴിച്ചു, അല്ല അവക്കാഡോ അല്ലെങ്കിൽ നട്ട്സ്, ഇതൊക്കെ കഴിച്ചിട്ട് അതിനോടൊപ്പം നമ്മളിത് കഴിക്കുകയാണെങ്കിൽ ഈ ഫാറ്റ് സൊലുബിൾ വൈറ്റമിൻ്റെ അബ്സോർപ്ഷൻ ഒന്നുകൂടി വർദ്ധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഫാറ്റ് സൊലുബിൾ വൈറ്റമിൻസ് കഴിക്കാൻ ഏറ്റവും ഉചിതമായ സമയം ഒന്നുകിൽ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കഴിക്കുക, അല്ലെങ്കിൽ ഉച്ചഭക്ഷണത്തിന് ശേഷം കഴിക്കാം. ഇത് ഒരു ബി കോംപ്ലക്സ് വൈറ്റമിനാണ്. ബി കോംപ്ലക്സ് വൈറ്റമിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇത് വാട്ടർ സൊലുബിൾ വൈറ്റമിൻസ് ആണ്, വെള്ളത്തിലൂടെ അലിഞ്ഞു പോകുന്നതാണ്. വാട്ടർ സൊലുബിൾ വൈറ്റമിൻസ് എപ്പോഴും നമ്മൾ ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്നതാണ് നല്ലത്. അത് മാത്രമല്ല, നമ്മൾ ബി കോംപ്ലക്സ് പോലത്തെ വൈറ്റമിൻസ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ എനർജി ലെവൽ ഹൈ ആയിട്ട് നിൽക്കുകയും ചെയ്യും. അവ ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ 30 മിനിറ്റ് മുമ്പ്, അതും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അന്ന് നമുക്കിതിൻ്റെ എഫക്റ്റും കിട്ടും, ഇതിൻ്റെ അബ്സോർപ്ഷനും വളരെ നന്നാവും എന്നുള്ളതാണ്. മറ്റ് water soluble vitamins, vitamin C, അതുപോലത്തെ പല വൈറ്റമിൻസും ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്നതാണ് നല്ലത്.
റിപ്പോർട്ട് നോക്ക് ചേച്ചി.
ആ റിപ്പോർട്ട് ഞാൻ കണ്ടു. സംശയം ഉണ്ടാവും, നമ്മൾക്ക് കിട്ടുന്ന പല വൈറ്റമിൻസും ഇതിൽ ഫാറ്റ് സൊലുബിളും വാട്ടർ സൊലുബിളും എല്ലാം മിക്സഡ് ആയിരിക്കും. ഇപ്പോൾ ഇത് ഉദാഹരണത്തിന് ഒരു മൾട്ടി വൈറ്റമിൻ ടാബ്ലറ്റാണ്, മൾട്ടി വിറ്റാമിൻ ടാബ്ലറ്റാണ്. ഇതിൽ ഫാറ്റ് സൊലുബിളും ഉണ്ട്, വാട്ടർ സൊലുബിളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ നമ്മൾ കഴിക്കുമ്പോൾ ഇത് ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. മനസ്സിലായി നിങ്ങൾക്ക്? മനസ്സിലായല്ലോ? ഉപയോഗിക്കുന്ന മറ്റൊരു സാധനമാണ് മിനറൽസ് നമ്മൾ ഉപയോഗിക്കും. ഈ മിനറൽസ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരു കാരണവശാലും നമ്മൾ കാൽസ്യത്തിൻ്റെയും അയേണിൻ്റെയും ഗുളികകൾ ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. മനസ്സിലായോ? കാൽസ്യവും ഒരുമിച്ച് ഉപയോഗിച്ചാൽ എന്താ പ്രശ്നം? ഇത് അബ്സോർപ്ഷന് വേണ്ടിയിട്ടുള്ള വല്ലാത്തൊരു മത്സരം അവിടെ അരങ്ങേറും എന്നുള്ളതാണ്. കാൽസ്യം നമ്മളെപ്പോഴും 2 തവണയായിട്ട് കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. പക്ഷേ മിനറൽസിൻ്റെ കാര്യം കൂടിയും പറയാം. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു മിനറലാണ് അയേൺ. അയേൺ എപ്പോഴും കഴിക്കുന്നത് ഒന്നെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഉച്ചഭക്ഷണത്തിന് മുമ്പായിട്ട് കഴിക്കുക. അതെന്തെങ്കിലും വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണത്തോടൊപ്പം കഴിക്കുകയാണെങ്കിൽ കൂടുതൽ അബ്സോർപ്ഷൻ നടക്കും. ഓറഞ്ചിലൊക്കെ നന്നായിട്ട് വൈറ്റമിൻ സി ഉണ്ട് കേട്ടോ. ഒരു കാരണവശാലും നിങ്ങൾ അയേൺ കാൽസ്യത്തിൻ്റെ കൂടെയോ കോഫിയുടെ കൂടെയോ കഴിക്കാൻ പാടില്ല, അതിൻ്റെ അബ്സോർപ്ഷൻ കുറഞ്ഞു പോകും. ഇനി മെഗ്നീഷ്യം നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു വൈകിട്ട് കഴിക്കുന്നതാണ് നല്ലത്. കാരണം അത് മെഗ്നീഷ്യം കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഉറക്കത്തിന് അത് ഏറ്റവും ഹെൽപ്ഫുള്ളാണ്.
സിങ്ക് വേണമെങ്കിൽ നമുക്ക് ഭക്ഷണം ചെറിയൊരു ഇളം വയറ്റിൽ കഴിക്കാമെങ്കിലും ചെറിയൊരു ഭക്ഷണം വേണമെങ്കിൽ കഴിച്ചിട്ട് കഴിക്കുന്നതാണ് നല്ലത്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചുള്ള ഒരു സംശയം ദൂരീകരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി കാര്യങ്ങൾ പറയുന്നുണ്ട്. Okay, bye, be healthy. അപ്പം അങ്ങനെയാണ് വൈറ്റമിൻസിൻ്റെ. ഓക്കെ.